ജനതാദൾ എസ് ഇനി കേരളത്തിൽ പുതിയ പാർട്ടി ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിലാകും അറിയപ്പെടുക. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, മാത്യു ടി തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ പാർട്ടി. ദേവഗൌഡ ബി ജെ പിക്കൊപ്പം ചേർന്നതോടെ കേരള ഘടകം പ്രതിസന്ധിയിലായിരുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ ചേരുന്നു. അർജുൻ, കുറെ നാളായി ഒരു ആ, വിവാദത്തിൽ നിന്ന ഒരു വിഷയമാണ്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ആനന്ദ്, രാജ്യത്ത് സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടിക്ക് ഒരു പുതിയ പാർട്ടി കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. കേരളത്തിലാണ് പുതിയ പാർട്ടിയുടെ പിടവി പിറവി. ജനതാദൾ എസ് എന്ന പേരിലാണ് സോഷ്യലിസ്റ്റ് ജനതാ ജനതാദൾ എസ് എന്ന പേരിലായിരുന്നു നിലവിൽ കേരളത്തിൽ പാർട്ടി ഉണ്ടായിരുന്നത്. അത് അത് ഇനി ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനത എന്ന പേരിലേക്ക് മാറുകയാണ്. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഒപ്പമാണ് സോഷ്യലിസ്റ്റ് ജനതാദൾ എസ് ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ കൂടി കേരളത്തിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നത് വലിയ പ്രതിസന്ധിയായി ആ പാർട്ടിക്ക് ഉണ്ടായിരുന്നു. എൽ ഡി എഫിനും അത് തലവേദനയായിരുന്നു. ദേശീയ തലത്തിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന പാർട്ടി സംസ്ഥാനത്ത് സി പി എമ്മിനൊപ്പം കൂട്ടുകൂടുന്നുവെന്ന വിമർശനം വലിയ രീതിയിൽ പ്രതിപക്ഷം വിമർശനമായി ഉന്നയിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരളത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. നാളെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും. ജനതാദൾ എസ് എന്ന പാർട്ടി ഇനി മുതൽ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. കേരളത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും Mathew T Thomas M L എയുമാണ് ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുക. ദേവഗൌഡ ബി ജെ പിക്കൊപ്പം ചേർന്നു. കർണാടകയിൽ നിന്ന് H D Kumaraswamy N D എയുടെ കേന്ദ്ര മന്ത്രിസഭയിൽ ഭാഗമാവുകയും ചെയ്തു. ഇത് സംസ്ഥാന തലത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ജനതാദൾ എസ് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനത എന്ന പേരിലേക്ക് മാറുന്നത്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി കൂടി കേരളത്തിൽ പിറവിയെടുക്കുകയാണ്. മറ്റൊരു പ്രധാന